പലസ്തീനെ സംരക്ഷിച്ചേ പറ്റൂ, ഇനി ഇസ്രായേലിനെ പിന്തുണയ്ക്കില്ല എന്ന് തുറന്നടിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകുന്നതിനുള്ള എല്ലാ സഹായങ്ങളും അമേരിക്ക ഇസ്രായേലിന് നൽകിയിരുന്നു. ഹമാസിന്റെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിനുള്ള പിന്തുണ അമേരിക്ക തുറന്നു പറയുകയും ഇസ്രായേൽ സന്ദർശനം വരെ നടത്തിയതുമാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയും പറഞ്ഞു തുടങ്ങി, ബെഞ്ചമിൻ നെതന്യാഹു നിങ്ങൾ ചെയ്യുന്നത് കടുത്ത അപരാധമാണ് എന്ന്. ഇങ്ങനെ ലോകരാജ്യങ്ങൾ ഓരോന്നും ഇസ്രായേലിന് നൽകിയ പിന്തുണ വെട്ടിക്കളയുകയാണ്. ഹമാസിന് തിരിച്ചടി നൽകുന്നതിൽ തെറ്റില്ല, എന്നാൽ പലസ്തീനിലെ നിരപരാധികളെ സംരക്ഷിക്കേണ്ടത് പ്രധാനമാണ്. നിലവിലെ സംഭവ വികാസങ്ങളെ രണ്ടാം ലോകയുദ്ധ കാലത്തെ സഖ്യങ്ങളുമായി ഇസ്രായേൽ താരതമ്യം ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് അമേരിക്ക പറഞ്ഞു വെക്കുന്നത്. ഇനിയും അത്തരം ഒരു യുദ്ധം സംഭവിക്കാതിരിക്കാനാണ് രാജ്യാന്തര സംഘടനകൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്നും ഓർമ്മപ്പെടുത്തി. നെതന്യാഹു നല്ല സുഹൃത്തൊക്കെ തന്നെയാണ്, എന്നാൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സമീപനത്തിൽ മാറ്റം വരുത്തണമെന്നും ബൈഡൻ വ്യക്തമാക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പതിനെണ്ണായിരത്തി അറുന്നൂറ്റി എട്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ഇതിൽ ഭൂരിഭാഗവും സാധാരണ പൗരന്മാരാണ്. ബോംബ് ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കൊല്ലപ്പെടുന്നവരിൽ നിരവധി രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചും കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള യു എൻ പ്രമേയത്തെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അനുകൂലിക്കുകയായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ യു എൻ പൊതുസഭയിൽ വെടിനിർത്തൽ പ്രമേയത്തെ നൂറ്റി അൻപത്തിമൂന്ന് രാജ്യങ്ങളും പിന്തുണച്ചു. പത്ത് രാജ്യങ്ങൾ മാത്രമാണ് എതിർത്തത്. ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒക്ടോബറിൽ സമാന പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യ ഇസ്രായേലിനെ എതിർക്കുകയാണ്. അന്ന് പ്രമേയത്തെ നൂറ്റി ഇരുപത് രാജ്യങ്ങളാണ് പിന്തുണച്ചത്. അതേസമയം ഗാസയുടെ തെക്കും വടക്കും വിവിധയിടങ്ങളിൽ ഇന്നും ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണ്. ഇന്നലെ ഗാസ സിറ്റിയിലെ ഷേജയ്യ ജില്ലയിൽ ഒരു ലഫ്റ്റനന്റ് കേണൽ അടക്കം പത്ത് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിക്കുന്നുണ്ട്. കരയുദ്ധം തുടങ്ങിയതിനു ശേഷം കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം തന്നെ നൂറ്റി പതിനാലായി. ഗാസയിലെങ്ങും കനത്ത ബോംബാക്രമണം തുടർന്നു. പതിനെട്ട് ലക്ഷത്തോളം പേർക്ക് വീട് നഷ്ടമായ ഗാസയിൽ മഴക്കാലം തുടങ്ങിയതിൽ ജീവിതം കൂടുതൽ ദുരിതപൂർണമാവുകയാണ്. ടെന്റുകൾ വെള്ളത്തിൽ മുങ്ങി. ഇങ്ങനെ ഓരോരോ ദുരന്ത അനുഭവങ്ങൾ ഹമാസിന് മുന്നിൽ.